അസ്സലാമു അലൈക്കും. എല്ലാവരും മറ്റെന്തിനേക്കാളും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യമാണ് നമ്മുടെ വീട്ടിലുള്ള സന്തോഷവും സമാധാനവും ഐക്യവും. ഒരാളോട് സമ്പത്ത് വേണോ വീട്ടിൽ സന്തോഷം വേണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും അയാൾ തിരഞ്ഞെടുക്കുന്നത് വീട്ടിലെ സന്തോഷമാണ്. നമ്മൾ ഈ ലോകത്ത് എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും സമാധാനമില്ലെങ്കിൽ എന്ത് കാര്യം? ചെറിയ വീടാണെങ്കിലും പണമില്ലെങ്കിലും കളി പറഞ്ഞ് ഒന്നിച്ചിരിക്കുന്ന ഉമ്മയും ഉപ്പയും മക്കളും എന്തൊക്കെ പറഞ്ഞാലും പുറത്ത് നിന്ന് കാണുന്നവർക്ക് അതൊരു അസൂയ കാഴ്ചയാണ്. ഇന്നത്തെ കാലത്ത് ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന, ഒന്നിച്ച് സംസാരിക്കുന്ന കുടുംബം വളരെ കുറവാണ്. വീട്ടിലുള്ളവർ തമ്മിലുള്ള പ്രയാസങ്ങൾ മാറാൻ, പ്രശ്നങ്ങൾ മാറാൻ, അകൽച്ചയും പിണക്കവും മാറാൻ, വഴക്ക് ബഹളം ഇല്ലാതാക്കാൻ ഒരു ഖുർആനിക മാർഗമുണ്ട്. ഈ പറയുന്ന ചെറിയ സൂറത്ത് ഓതിയാൽ ആ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാക്കി ആ വീട്ടിൽ സന്തോഷവും സമാധാനവും ഐക്യവും കൊണ്ടുവരും. ഏതാണ് ആ ചെറിയ സൂറത്തെന്നറിയണ്ടേ? സൂറത്തുൽ ത്വാരിഖ്. ഈ സൂറത്തിൻ്റെ അർത്ഥം രാത്രിയിൽ വരുന്നത് എന്നാണ്. സുബഹി ബാങ്കിന് മുൻപ് 3 വട്ടം ഓതുക. അല്ലാത്തവർ മഗ്‌രിബിന് തൊട്ട് മുൻപ് 3 വട്ടം ഓതുക. അസ്സലാമു അലൈക്കും.